ॐ യസ്യാം സമുദ്ര ഉദസിന്ധുരാപോ യസ്യാമന്നം കൃഷ്ടയഃ സംബഭൂവുഃ യസ്യാമിദം ജിന്വതി പ്രാണതേജത് സാ നോ ഭൂമി പൂർവപേയേ ദധാതു.
സ്വാമി, നമ്മളെല്ലാവരും യഥാർത്ഥത്തിൽ എവിടെ ഒന്ന് പെട്ടിരിക്കുകയാണ് അല്ലെ? എവിടുന്നോ വന്നു, എങ്ങോട്ടോ പോകുന്നു, നമുക്കറിയില്ല. അപ്പോൾ വന്ന സ്ഥലത്തെക്കുറിച്ച് ധാരണകളില്ല, പോകേണ്ട സ്ഥലത്തെക്കുറിച്ച് ധാരണകളില്ല.
ഉം.
അപ്പോൾ ഇതിന്റെ ഇടയിൽ ഇങ്ങനെ പോകുന്ന ഈ ഒരു പ്രോസസ്സിനെ നമ്മുടെ ജീവിതം എന്ന് വിളിക്കുന്നു.
ഉം.
അപ്പോൾ ഇടയ്ക്കൊരിക്കൽ പലരും പറഞ്ഞിട്ടുള്ളതായിരിക്കും, എന്നാലും എനിക്കൊരു ചിന്ത വന്നത്, ഒരു ജീവിതം ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ഓട്ടത്തിനിടയിൽ നമുക്ക് എന്താണോ നഷ്ടപ്പെട്ടു പോകുന്നത് അതിനെ നമുക്ക് ജീവിതം വിളിക്കാം എന്നൊരു ധാരണ ഞാൻ എൻ്റെ ബുക്കിലൊക്കെ അത് എഴുതിയിട്ടുണ്ട്.
ആ.
അപ്പോൾ സ്വാമി എങ്ങനെയാണ് ജീവിതത്തിനെ നോക്കുക? ധാരാളം ആളുകളുടെ ജീവിതത്തിലൂടെ അങ്ങ് കടന്നു പോയിട്ടുണ്ട്, ഒരുപാട് പേരുടെ ജീവിതത്തിനെ തൊട്ടടുത്ത് നിന്ന് കണ്ടിട്ടുണ്ട്.
ഉം.
അപ്പൊ അങ്ങയുടെ അഭിപ്രായത്തിൽ എങ്ങനെയാണ് ജീവിതം, അല്ലെങ്കിൽ എന്താണ് ജീവിതം?
ഉം. ഞാൻ ഒരു എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടുള്ളൊരു കാര്യം, ഇപ്പോൾ പൂജ്യത്തിൽ അവസാനിക്കുന്നതെല്ലാം തന്നെ പൂജ്യമാണ് എന്നുള്ളതാണ്. ഇപ്പം കാമം, ക്രോധം, മോഹം, ജീവിതം, ധനം, ഏ ഗോളം, എല്ലാം ഗോളമാണ്. സൂര്യൻ ഗോളം, ചന്ദ്രൻ ഗോളം, എല്ലാം ഗോളം. എന്ന് പറഞ്ഞാൽ ഇത് പ്രപഞ്ചം നമ്മളെ പഠിപ്പിക്കുന്നത് നീ പൂജ്യമാണ്, ആ പൂജ്യത്തിനകത്തുള്ളൊരു വട്ട പൂജ്യമാണ് നീ എന്ന്.
അതെ.
നമുക്ക് നമ്മളെ മനസ്സിലാക്കാൻ പറ്റാതെ ഇപ്പൊ അപ്പുറത്തെ വീട്ടിലൊരു മരണം വന്നു, അവൻ മരിച്ചുപോയി കേട്ടാ, അത് നാളെ ഇപ്പുറത്തെ വീട്ടിലോട്ട് നീ നിന്നെ തേടി നീ വന്ന അവസാനം വരുന്ന അതിഥിയാണ് ഈ മരണമെന്ന് പറയുന്ന സത്യം എന്ന ശാശ്വതമായ സത്യം എന്ന് അറിയാതെ പോകും. നമ്മളിപ്പോൾ കുട്ടി ജനിക്കുമ്പോൾ, ഒരു കുട്ടി ജനിച്ചു, എനിക്ക് ഒരുപാട് കാര്യങ്ങൾക്കകത്ത് പൊരുത്തക്കേടുകളുണ്ട്. അത് നിങ്ങൾ എങ്ങനെയാണ് എൻ്റെ സുഹൃത്ത് ചെയ്യണമെന്ന് മനസ്സിൽ ഉൾക്കൊണ്ടെന്ന് എനിക്കറിയാൻ പറ്റില്ല. ഒരുപാട് കാര്യങ്ങൾക്കകത്ത് ജീവിതത്തിനെ കുറിച്ചിട്ടുള്ള നമ്മുടെ ഇന്ന് നിലനിൽക്കുന്ന ഒരുപാട് വിഷയങ്ങൾക്കകത്ത് എനിക്ക് അഭിപ്രായ വ്യത്യാസമുണ്ട്. യഥാർത്ഥത്തിൽ ഒറ്റയ്ക്ക് സഞ്ചരിക്കുന്ന ഒരാളെന്നുള്ള നിലയിലാണ്. ഇപ്പം നമ്മുടെ എന്നെ നമ്മുടെ കൂടെ എൻ്റെ എൻ്റെ കൂടെ രണ്ടുപേര് ജനിച്ചു. അവർ രണ്ടുപേരും ഞാനുമായിട്ടൊരു ബന്ധമില്ല. എനിക്കെന്താണോ ഇഷ്ടമില്ലാതിരുന്നത് ആ ഇഷ്ടത്തോടു കൂടിയാണ് അവരിരിക്കുന്നത്.
ഉം.
പക്ഷെ ഞാൻ നോക്കുമ്പം അത് അവരുടെ ഇഷ്ടമാണ്. ആ ഇഷ്ടങ്ങൾ കൊണ്ട് അവർക്ക് സന്തോഷിക്കാൻ പറ്റുന്നുണ്ടല്ലോ, അതുകൊണ്ട് അവരെ ആ ഇഷ്ടത്തിന് വിടുക.
ഉം.
ശൈശവം മുലപ്പാൽ തരും, ബാല്യം കളിപ്പാട്ടങ്ങൾ തരും, അല്ലേ? ശൈശവത്തിൽ അമ്മയുടെ മുലപ്പാലാണ് ഏറ്റവും പ്രിയപ്പെട്ടത്. പിന്നെ എന്താണ് കളിപ്പാട്ടങ്ങൾ? നമ്മൾ വളർന്നു പോകുമ്പോൾ കളിപ്പാട്ടങ്ങൾ ഇഷ്ടം തോന്നും. ശൈശവം, ബാല്യം, കൗമാരം, കൗമാര സ്വപ്നങ്ങൾ തരും, യൗവനം രതി ഉണ്ടാക്കും. ഏഹ് ശൈശവ, ബാല്യ, കൗമാരം, യൗവനം, വാർദ്ധക്യം. വാർദ്ധക്യം നമുക്ക് മരണചിന്ത തരും. ഇതാണ് ഒരു പ്രോസസ്സ്.
ആ യഥാർത്ഥത്തിൽ ഈ വാർദ്ധക്യത്തിലേക്ക് എപ്പോഴും ചെറുപ്പക്കാർ വിചാരിക്കുന്നത് വാർദ്ധക്യം എന്ന് പറഞ്ഞൊരു അവസ്ഥയില്ല എന്നാണ്.
ഉം.
എനിക്ക് ഇടയ്ക്ക് വെച്ചൊരു വലിയ അനുഭവം ഉണ്ടായി. ഞാനും ടീച്ചറൂടെ ബസ്സിൽ വരുവാണ്. ബസ്സിൽ വരുമ്പോഴത്തേക്ക് തണുത്ത ബസ്സിൽ സാധാരണ വരാറില്ല, വണ്ടിക്ക് അസൗകര്യമില്ല എന്ന് പറഞ്ഞാൽ ട്രെയിനിൽ കാന്തല്ലൂർ ഇറങ്ങി ഉദുമൽപേട്ടയിൽ നിന്ന് അവിടെ പോയിട്ട് തിരിച്ചു വരുമ്പോൾ ബസ്സിൽ കയറി. ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ ഞങ്ങൾ ഒരു ഒരിടത്തുനിന്ന് കുറേ വൃദ്ധരായ സ്ത്രീകളും ചെറുപ്പക്കാരികളും കയറി. അപ്പം ഞാൻ എഴുന്നേറ്റ് മാറിയിട്ട് പറഞ്ഞു, ഇവിടെ ഇരുന്നോളാം. അപ്പം അമ്മമാർ പറഞ്ഞു, വേണ്ട, ഞാൻ ഇരിക്കുന്നില്ല, ഇവിടെ ഇരുന്നോളാം. ഞാൻ ഈ യൗവനം യൗവനത്തിൻ്റെ വാർദ്ധക്യാവസ്ഥ അറിയാതെ പോകുന്ന യൗവനത്തെക്കുറിച്ചുള്ളൊരു ഉദാഹരണം പറയുക. കുറച്ച് കഴിഞ്ഞപ്പോൾ ആലപ്പുഴയ്ക്ക് അപ്പുറത്തുനിന്ന് ഒരു പെൺകുട്ടി കയറി. അവിടെ കണ്ടറിയാം ആഡംബരമായി ജീവിക്കുന്ന ഒരു കുട്ടി. അവർ കയറിയ ഉടൻ തന്നെ എൻ്റെ ഓപ്പോസിറ്റ് ഇരുന്ന് രണ്ട് കാലും എടുത്ത് എൻ്റെ കാലുകൾക്കിടയിൽ ഇങ്ങനെ വെച്ചു. അപ്പം ഞാൻ പതുക്കെ ടീച്ചറെ അവരുടെ അടുത്തിരിക്കുകയാണ്. ഞാൻ പതുക്കെ ടീച്ചർ എന്നെ ഇങ്ങനെ നോക്കി. അപ്പം ഞാൻ എഴുന്നേറ്റ് മറ്റൊരു കുട്ടിയെ വിളിച്ചിരുന്നോളാൻ. ഞാൻ എഴുന്നേറ്റ് മാറുമ്പോൾ ഈ പെൺകുട്ടി ചാടി എഴുന്നേറ്റ് എൻ്റെ സീറ്റിൽ ഇരുന്നു. അപ്പം ഞാൻ പറഞ്ഞു, മോളെ, ഞാൻ ഇറങ്ങാനായിട്ട് എഴുന്നേറ്റതല്ല, ആ കുട്ടിക്ക് ഇരിക്കാനായിട്ട് എഴുന്നേറ്റതാണ്.
ഉം. ഉം.
ഹൂണൻ, താൻ ആരാണോ, താൻ എന്നോട് സംസാരിച്ചത്? മൊബൈൽ ഓൺ ചെയ്ത് എന്നെ ഷൂട്ട് ചെയ്തു.
ഉം.
അപ്പൊ ഞാൻ പറഞ്ഞൊരു കാലഘട്ടത്തിന്റെ ഇതിന്റെ പേരെന്താണോ, താൻ എന്തോടെ എന്നോട് പറഞ്ഞു. അപ്പൊ അവിടെ ഇരുന്ന അമ്മമാരൊക്കെ പറഞ്ഞു, കുട്ടി അദ്ദേഹത്തിന് ഉള്ള പ്രായമെങ്കിൽ ആ എനിക്കിതുപോലെ കളവന്മാര് ഉപ്പൂപ്പന്മാരൊന്നുമില്ല.
ഉം.
അങ്ങനെ ഏറ്റവും മ്ലേച്ഛമായ തരത്തിൽ പെരുമാറുന്നു. എന്താ പേര്? ഞാൻ പറഞ്ഞു സുനിൽ പരമേശ്വരൻ എന്ന് പറഞ്ഞ് ഞാൻ തൊഴുതിട്ട് അങ്ങോട്ട് മാറി നിന്നു. ആ ബസ്സിലിരുന്ന സകലവരും കുറഞ്ഞപ്പോൾ കണ്ടക്ടർ പറഞ്ഞു, കുട്ടി എഴുന്നേക്കൂ, ഇത് അദ്ദേഹത്തിന്റെ സീറ്റാണ്, കുട്ടി അവിടെ ഇരിക്കുമെന്ന് പറഞ്ഞ് മാറ്റിയിരുന്നു. ഞാൻ പറഞ്ഞു വന്നത്, കാലഘട്ടത്തിന്റെ നമ്മൾ ഈ ചെറുപ്പക്കാർ മനസ്സിലാക്കണം, ഈ പ്രായം വാർദ്ധക്യം എല്ലാവർക്കും ഉള്ളതാണ്. ഈ വാർദ്ധക്യാവസ്ഥയിൽ ചെന്ന് പെടുന്ന മനുഷ്യരെ ബഹുമാനിക്കാൻ പഠിക്കണം, നരച്ചവരെ ആ ബഹുമാനിക്കാൻ പഠിക്കണം, അനുഭവ സമ്പത്തുള്ളവരെ ബഹുമാനിക്കാൻ പഠിക്കണം.
ഉം.
രണ്ടാം ലോക മഹായുദ്ധം കഴിഞ്ഞപ്പം ചൈനയിലുള്ള വലിയ ആൾക്കാരെയൊക്കെ പിടിച്ച് കൊറിയൻകാർ കൊണ്ടുപോയി. പ്രായം തല നരച്ചവരെ മുഴുവൻ അവരുടെ കയ്യിലാണ് ജ്ഞാനമുള്ളത്, മറ്റുള്ളവരുടെ നിധി എഴുതിപ്പോയി.
ഉം. ഉം.
ഏഹ് മറ്റുള്ളവർ തല നരച്ചവരെ മുഴുവൻ എടുത്തോണ്ട് പോയി. അവരുടെ അനുഭവവും സമ്പത്തുമാണ് അവർക്ക് വേണ്ടിയിരുന്നത്. അതുകൊണ്ട് കൊറിയൻ രാജ്യം ഇന്ന് ലോകത്തിൽ അമേരിക്ക വില്ലെന്നതിന് മുമ്പിൽ നിൽക്കുവാണ്.
ഉം. അതെ
അപ്പൊ ചെറുപ്പക്കാരത് മനസ്സിലാക്കാൻ പഠിക്കണം. ജീവിതം എന്ന് പറയുന്ന ഒരു പ്രഹേളികയാണ്. എപ്പോഴും എന്തും സംഭവിക്കാം. നമ്മളൊരു വണ്ടി എടുത്തുകൊണ്ട് ഇറങ്ങുന്നു. ഈ വണ്ടിയിൽ നമ്മൾ പോയ കർമ്മങ്ങൾ തിരി തിരിച്ചു വരുമെന്ന് വല്ല ഉറപ്പുണ്ടോ?
അതെ അതെ
ജീവിതമാണ്. നമ്മൾ ലൈഫ് ഇൻഷുറൻസിൽ പൈസ ഇടുന്നു, ലക്ഷക്കണക്കിന് രൂപ ഇത്ര വർഷം കഴിഞ്ഞ് കിട്ടും, വല്ല ഉറപ്പുണ്ടോ ഇത് ആരനുഭവിക്കാനുള്ളത്?
അതെ അതെ അതെ
ബാങ്കുകളിൽ കോടിക്കണക്കിന് രൂപ ആരുടേതെന്ന് അറിയാതെ കിടക്കുക,
കിടക്കുകയാണ്. നോമിനി ഇല്ലാത്ത ഒരുപാട്.
നോമിനി ഇല്ല.
നാളത്തേക്ക് നമ്മൾ സമ്പാദിച്ചു വെക്കുന്നതല്ല ജീവിതം. വലിയ സമ്പത്ത്, വലിയ വീട് വെക്കുന്നതല്ല സമ്പത്ത്. വലിയ കല്യാണങ്ങൾ നടത്തി നടത്തുന്ന, അങ്ങോട്ട് സ്വർണ്ണമിട്ട് കല്യാണം കഴിപ്പിക്കുന്നതല്ല ജീവിതം. മക്കളെ കെട്ടിക്കുന്നതല്ല ജീവിതം. നിനക്ക് സമാധാനവും ശാന്തിയുമായിട്ട് ഉറങ്ങാൻ പറ്റുന്നുണ്ടോ? ആ ഉറങ്ങാൻ പറ്റുന്നതാണ് ജീവിതം. നല്ല ഉത്തമമായ സ്ഥലത്ത് ഗൃഹം വെച്ച് സമാധാനമായിട്ട് അമ്പലത്തിൻ്റെ രാവിലെ പിന്നെ പ്രഭാതത്തിലെ ദൈവത്തിൻ്റെ വചനങ്ങളൊക്കെ കേട്ട് ഉണരുന്നതാണോ? ഏഹ് ശാന്തമായ സ്ഥലത്താണോ നീ ഗൃഹം പണിതേക്കുന്നത്? ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഞാൻ വിഷയങ്ങൾ എൻ്റെ ഫേസ്ബുക്കിൽ പറഞ്ഞിട്ടുള്ളതാണ്. ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത് ഒരു ഒരുപാട് അദ്ദേഹത്തിന് ഒരുപാട് വ്യൂവേഴ്സ് ഉണ്ട്, ഒരുപാട് വിഷയങ്ങൾ സംസാരിക്കാനുണ്ട്, ഒരുപാട് വിഷയങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. ആറാം ഇന്ദ്രിയത്തിൻ്റെ ഗ്രോത്തിനെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കേണ്ടത്, അല്ലേ?
അതെ.
പക്ഷെ എല്ലാ ആറാം ഇന്ദ്രിയവും ഈ മനുഷ്യനിൽ വന്ന് അടങ്ങി നിൽക്കുന്നതാണ്. മനുഷ്യന്റെ നൂറ്റി പതിനാല് ഗ്രാമുള്ള തലച്ചോറിൽ തലച്ചോറ് സെക്കൻഡ്സിൽ എത്ര ചിന്ത, എത്രയോ കോടി ചിന്തകൾ വന്നിട്ട് ഒന്ന് മാത്രമാണ് വാക്കുകളായിട്ട് പുറത്തു വരുന്നത്. അങ്ങനെ ചിന്തിക്കാൻ പറ്റാത്ത തലച്ചോറ്, ഇത്രയും ഗ്രാമുള്ള തലച്ചോറിനകത്താണ് നമുക്ക് ഈ ഇന്ദ്രിയവും കൂടെ മിക്സ് ചെയ്തിട്ട് വരാൻ പോകുന്ന ലോകത്തിന്റെ അവസ്ഥകളെക്കുറിച്ചോ സംഭവിക്കാൻ പോകുന്ന ലോകത്തിന്റെ അവസ്ഥകളെക്കുറിച്ചോ അദൃശ്യ സാമീപ്യ സഞ്ചാരികളെക്കുറിച്ചോ അദൃശ്യമായി സഞ്ചരിപ്പിക്കുന്ന പ്രേതാത്മാക്കളെക്കുറിച്ചോ ഇല്ലെങ്കിൽ അവരുണ്ടാക്കുന്ന ദുരന്തത്തിനെ കുറിച്ചോ ഒക്കെ നമുക്ക് സംസാരിക്കേണ്ടത് ഈ നൂറ്റി പതിനാല് ഗ്രാമുള്ള തലച്ചോറിൽ നിന്നാണ്. ശാസ്ത്രത്തെ പോലും വ്യക്തമായ അളവുകളില്ല, ഇതെൻ്റെ ഒരു നിഗമനമാണ്.
ഉം.
അപ്പം ആറാം ഇന്ദ്രിയം വർക്ക് ചെയ്യണമെങ്കിൽ ജീവിതം എന്ന് പറയുന്ന മഹാസമുദ്രം, തിരമാലകളും കപ്പൽ ഛേദങ്ങളും മഞ്ഞും തിമിംഗലങ്ങളും ഒക്കെ ഉള്ള ജീവിതം കടൽ പോലെയാണ്. എപ്പോഴും കടലുമായിട്ടാണ് നമ്മൾ അഹിന്ദവതയിൽ കടലിന് ഭയങ്കര ബന്ധമുണ്ട്.
അതെ.
ആ കടലിലെ തിരമാലകൾ പോലെയാണ് ഒന്ന് ഒന്ന് വന്ന് തള്ളുന്നു, ഒന്ന് ഓരോ ഓരോ ബാധ്യതകളും പ്രശ്നങ്ങളും വന്ന് ആഴക്കടലിൻ്റെ അടിയിലേക്ക് നമ്മുടെ ജീവിതത്തിന്റെ, മനുഷ്യന്റെ ജീവിതം ജീവിച്ച് തീർക്കാതെ അവൻ ഈ ഭൂമിയിൽ നിന്ന് പോവും, ജീവിതം അറിയാതെ പോവും.
ജീവാത്മാ പരമാത്മാ സങ്കല്പത്തിൽ തന്നെ കടലാണ് ഏറ്റവും.
ആ അപ്പൊ ഈ കടലുമായിട്ട് എൻ്റെ നോവുകടൽ എന്നൊരു ബുക്കുണ്ട്. കടലിനെ കാണാൻ നല്ല സൗന്ദര്യമാണ്, തിരമാലകളും ഇരമ്പലും ഒക്കെ. പക്ഷെ കടലനുഭവിക്കുന്ന വേദന, തലതല്ലി മരിക്കുന്ന കടലിന്റെ വേദനകളാണ് മനുഷ്യന്റെ ജീവിതമായിട്ട് എനിക്ക് ബന്ധപ്പെടുത്താൻ ഇഷ്ടം. ഒരിക്കലും ശാന്തി കിട്ടാത്ത അലറുന്ന അന്ധകാരം നിറഞ്ഞ കപ്പൽ ഛേദം സംഭവിച്ച വമ്പൻ തിമിംഗലങ്ങളെ വിഴുങ്ങുന്ന, വമ്പൻ തിമിംഗലങ്ങളെ നശിച്ചു പോകുന്ന, ചെറുമീനുകളെ വിഴുങ്ങി ജീവിക്കുന്ന ഘോരമായ കടലുകളാണ് ജീവിതം. കടലുമായിട്ടാണ് ജീവിതത്തിനെ ബന്ധപ്പെടാൻ ഇഷ്ടം. എൻ്റെ നോവുകടൽ എന്നൊരു പുസ്തകമുണ്ട്, അത് വായിക്കണം.
തീർച്ചയായും.
മനുഷ്യൻ ഞാൻ കണ്ട സൗന്ദര്യമുള്ള മനുഷ്യരെന്ന് വിശ്വസിക്കുന്ന, സൗന്ദര്യം എന്ന് പറഞ്ഞാൽ സമ്പത്തും ധനവും കൊണ്ട് ആഹ്ലാദപൂർവ്വം ജീവിച്ച മനുഷ്യരുടെ നൊമ്പരങ്ങളാണ് നോവുകടൽ. അപ്പോൾ അത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പുസ്തകങ്ങളിലൊന്നാണ് സുമതി സുന്ദരി എന്ന പുസ്തകവും നോവുകടൽ എന്നൊരു പുസ്തകവും. അപ്പോൾ അതുകൊണ്ട് ഈ നാൽപ്പത്തഞ്ച് പുസ്തകം ഉണ്ടെങ്കിൽ എനിക്ക് പ്രിയപ്പെട്ടതാണ്. അപ്പോൾ ജീവിതത്തെ ഞാൻ കടലിനോട് ഉപമിക്കുന്നു.
ഉം.
കടലിന് എപ്പോഴാണോ ശാന്തത ഉണ്ടാകുന്നത്, എപ്പോഴാണോ നിങ്ങൾക്ക് തിരമാലകൾക്ക് ശാന്തി ഉണ്ടാകുന്നത്, അപ്പോഴാണ് നിങ്ങളുടെ ജീവിതത്തിൽ ശാന്തത ഉണ്ടാകുന്നത്. ആഴത്തിലും അഗാധവുമായിട്ടുള്ള ചുഴികളും വമ്പൻ പിന്നെ ഇരമ്പലുകളുമൊക്കെ നിറഞ്ഞു നിൽക്കുന്ന അന്ധകാരങ്ങളും നിറഞ്ഞ വമ്പൻ ചുഴികൾ എന്ന് പറഞ്ഞാൽ ഒരു വലിയ കപ്പലിലേക്ക് ചുരുക്കി നിമിഷങ്ങൾ കൊണ്ട് പൊടിച്ച് താറുമാറാക്കി കടലിൻ്റെ ഏഴാം അടിത്തട്ടിലേക്ക് അവിടെ സ്വർഗ കടൽ ദേവതയുണ്ടെന്ന് വിചാരിക്കുന്ന സ്ഥലത്തേക്ക് പോയി അടിയുന്നു എന്നൊക്കെ നമ്മൾ കഥകൾ എഴുതി പിടിക്കുന്ന പോലുള്ള ഒരു ഒരു അവസ്ഥയുള്ള ജീവിതത്തെ ജീവിതത്തെ അങ്ങനെയാണ് ഉപയോ ഉപമിക്കാനാണ് എനിക്കിഷ്ടം.